നമസ്കാരം പ്രിയപ്പെട്ടവരെ, ആരും ചിരിക്കരുത് കേട്ടോ. ഇത്തവണ നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷൻ എങ്ങനെയെങ്കിലും ഏത് വിധത്തിലെങ്കിലും പിടിക്കണം എന്ന് കരുതിക്കൊണ്ട് ഒരു ഒന്നാന്തര തുറുപ്പ് ചീട്ടിനെയാണ് നമ്മുടെ ഏഷ്യാനെറ്റിന്റെ മുതലാളിയായിട്ടുള്ള ബി ജെ പിയുടെ കേരളത്തിലെ ആദരണീയനായിട്ടുള്ള നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ ജി ഒരു തുറുപ്പ് ചീട്ട് ഇപ്പോൾ പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് ഈ പോലീസ് മേധാവികളെല്ലാം റിട്ടയർഡ് ചെയ്യുമ്പോഴത്തേക്ക് നേരെ പോയി വീഴുന്നത് ചാണാക്കുഴിയിലേക്കാണ്. അത്തരത്തിൽ വീണിട്ടുള്ള രണ്ട് മൂന്ന് ഐറ്റങ്ങൾ നമുക്കറിയാലോ അല്ലേ. വാ തുറന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങൾ ചിരിച്ച് തലതല്ലി ചാകുന്ന തരത്തിലുള്ള പ്രവർത്തികളും വാക്കുകളുമാണ് ഇവരുടെ വായിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മുടെ മുൻ D G P I P S ആയിട്ടുള്ള നമ്മുടെ മാഡം ഉണ്ടല്ലോ, മാഡം സകലമാന പോസ്റ്ററിനകത്ത് അടിച്ചു വെച്ചിരിക്കുന്നത് sreelekha I P S എന്നായിരുന്നു. പക്ഷെ അത് പുലിവാല് പിടിച്ചു എന്ന് വേണം പറയാൻ. എന്തായാലും ആം ആദ്മി പാർട്ടിയുടെ ഒരു സ്ഥാനാർത്ഥി ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ലവര് പറഞ്ഞു ഈ പേരങ്ങോട്ട് മാറ്റിക്കോണം, അതല്ലാന്നുണ്ടെങ്കിൽ പ്രശ്നമാണെന്ന് പറഞ്ഞ്. ഇപ്പം പ്രവർത്തകർ ഓടി നടന്നുകൊണ്ട് I P എസിന്റെ ഭാഗത്ത് പെയിന്റ് അടിച്ചുകൊണ്ടിരിക്കുക. പെയിന്റ് അടിച്ചിട്ട് അവിടെ മൊത്തം ഇപ്പൊ റിട്ടയേർഡ് എന്ന് എഴുതുന്നുണ്ട്, ചില ഭാഗങ്ങളൊക്കെ കീറി ദൂരെ കളയുന്നുണ്ട്. എന്തായാലും രസകരമായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. കാരണം ഈ മാഡം ഇപ്രാവശ്യം മേയറായിട്ട് നമ്മുടെ തിരുവനന്തപുരത്ത് അങ്ങോട്ട് വിലസും. തിരുവനന്തപുരം കോർപ്പറേഷന്റെ ആ ഗതി തന്നെ അങ്ങോട്ട് മാറ്റിമറിക്കും. കാരണം ഗുജറാത്ത് മോഡല്, അതുപോലെ തന്നെ യു പി മോഡല് വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ ചാച്ചി കേരളത്തിലേക്ക് കൊണ്ടുവരും, അത് നമ്മുടെ തലസ്ഥാന നഗരത്തിൽ കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. മറ്റൊരു മരവാഴ തൃശ്ശൂർ കോർപ്പറേഷൻ പിടിക്കാൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ്. കാരണം അവിടെ ജനങ്ങൾക്കൊരു തെറ്റ് പറ്റി, ഒരു അബദ്ധം പറ്റി, അവിടുത്തെ ജനങ്ങൾ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കഴിച്ചിട്ട് ഇറക്കാനും മേല മധുരിച്ചിട്ട് തുപ്പാനും മേല എന്ന് പറഞ്ഞ ഒരു അവസ്ഥയിലായിരുന്നു അന്ന്. അതുകൊണ്ടാണ് ആ ഒരു സാധനത്തിന്, അതായത് നമ്മുടെ ആക്ഷൻ ഹീറോ ചെമ്പ് ഗോപി അണ്ണനെ അവിടെ നിന്ന് വിജയിപ്പിച്ചു വിട്ടത്. എന്തായാലും ഈ പത്രക്കാർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നമ്മുടെ മാഡവും അതുപോലെ തന്നെ നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ ജിയും നമ്മുടെ സുരേഷ് ചേട്ടനൊക്കെ പറയുന്ന ചില വീഡിയോകൾ ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ തന്നെ തരംഗമായിക്കൊണ്ടിരിക്കുക. അതായത് തിരുവനന്തപുരം കോർപ്പറേഷൻ മാത്രമല്ല, കേരളത്തിന്റെ ഭരണം തന്നെ പിടിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വലിയൊരു മുന്നേറ്റം, ഒരു മാറ്റമാണ് കേരളത്തിൽ ബി ജെ പി കാഴ്ചവെക്കുന്നത്. അത് കറക്റ്റാണ് കേട്ടോ. കാരണം തിരുവനന്തപുരത്ത് വോട്ട് ചോദിക്കാൻ പോയിട്ടുള്ള ഒരു ചാച്ചിയെ കയറി പിടിച്ചത് നമ്മളെല്ലാവരും കണ്ടതാണല്ലോ. പിടിച്ചതും ഒരു സംഘിക്കുട്ടനായിരുന്നു. അവസാനം ആ സംഘിക്കുട്ടനെ പുറത്താക്കി എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട്. കഴിഞ്ഞ ഏതാണ്ട് മാസങ്ങളായിട്ട് തിരുവനന്തപുരം ജില്ലയിൽ മാത്രം ബി ജെ പിയുടെ പ്രവർത്തകരും ബി ജെ പിയുടെ മുൻ കൗൺസിലറായിട്ടുള്ള ആളുകളൊക്കെ മരണപ്പെട്ട വാർത്തകളൊക്കെ നമ്മൾ കണ്ടല്ലോ അല്ലേ. അപ്പം മരണ വീട്ടിൽ മണിയടിക്കുന്ന സംഭവമാണ് ഇപ്പം കേരളത്തിലെ ബി ജെ പിയുടെ ഒരു അവസ്ഥ. വല്ലാത്ത രീതിയിലുള്ള പൊട്ടിത്തെറികളൊക്കെ വേറെ നടക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ചേച്ചിയുടെ ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് പെട്ടെന്ന് നമുക്ക് ഇങ്ങോട്ട് തിരിച്ചു തരാം.
സംസ്ഥാനത്തെ ആദ്യ വനിതാ ഡി ജി പി ആണെങ്കിലും സ്വന്തം പേരിനൊപ്പം I P S എന്ന് ചേർത്ത് പോസ്റ്റർ അടിച്ച് വെട്ടിലായിരിക്കുകയാണ് ആർ ശ്രീലേഖ. വരണാധികാരിക്ക് വരെ പരാതിയെത്തതോടെ ഇപ്പോൾ ശ്രീലേഖയുടെ പോസ്റ്ററുകളിലെ ഈ I P S അക്ഷരങ്ങളൊക്കെ മായ്ക്കുകയും അല്ലെങ്കിൽ അതിന് മുകളിൽ കറുത്ത ചായം പൂശി അതൊക്കെ മറയ്ക്കുകയും ചെയ്യുന്ന തിരക്കിലാണിപ്പോൾ ബി ജെ പി പ്രവർത്തകർ.
പോലീസിൽ നിന്നും വിരമിച്ച ശേഷമാണ് ബി ജെ പിയിലൂടെ ആർ ശ്രീലേഖയുടെ രാഷ്ട്രീയ പ്രവേശം. സംസ്ഥാന വൈസ് പ്രസിഡന്റായ ശ്രീലേഖയെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തെ ശാസ്തമംഗലം വാർഡിൽ സ്ഥാനാർത്ഥിയുമാക്കി. ആർ ശ്രീലേഖ I P എസിനെ വിജയിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് വാർഡിലെങ്ങും പോസ്റ്ററുകളും പതിച്ചു. ഇതോടെ വിവാദവും തുടങ്ങി. വിരമിച്ച ഉദ്യോഗസ്ഥ പേരിനൊപ്പം I P S എന്ന് എങ്ങനെ ചേർക്കും? ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥി രശ്മി റിട്ടേണിംഗ് ഓഫീസർക്ക് പരാതിയും നൽകി.
ആക്ച്വലി ഇലക്ഷൻ കമ്മീഷൻ്റെ റൂൾ അനുസരിച്ച് I P S എന്നുള്ളൊരു സ്ഥാനം വെക്കാൻ പാടില്ല എന്നുള്ളതാണ്. വെക്കാം, റിട്ടയർഡ് I P S ഉദ്യോഗസ്ഥ എന്ന് വെക്കുന്നതിൽ പ്രശ്നമില്ലെന്നാണ് എൻ്റെ ഒരു ചെറിയ അറിവ്. നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ പോയപ്പോൾ അവിടെ ചോദിച്ചപ്പോൾ I P S എന്നുള്ളൊരു സാധനം വെച്ചിട്ടില്ല. പക്ഷേ ബാക്കി വന്ന പോസ്റ്റേഴ്സിലും എല്ലാത്തിലും I P S എന്നുള്ള സ്ഥാനം വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനത് പരാതിപ്പെട്ടത്.
തനിക്കറിയാവുന്ന നിയമങ്ങളിലൊന്നും I P S എന്ന് ഉപയോഗിക്കുന്നതിന് ഒരു തടസ്സവുമില്ലെന്ന് ശ്രീലേഖയും.
I A എസും I P എസിനും മാത്രം ബാധകമുള്ള ഒരു നിയമം ഇവിടെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നെ നിങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ വിശ്വസിക്കാം. അങ്ങനെ ഒരു ചട്ടം സെൻട്രൽ ഗവൺമെൻറ്റോ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയോ അങ്ങനെ പറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതെന്നെ കാണിക്കും.
പക്ഷേ വിവാദം നിയമക്കുരുക്കിലേക്ക് പോകുമെന്നായതോടെ പിന്നെ ഒന്നും ആലോചിച്ചില്ല. പോസ്റ്ററുകളിലെ I P എസിന് മുകളിൽ കറുത്ത പെയിന്റ് വീണു. പുതിയ പോസ്റ്ററുകളിൽ മുൻ D G P R Sreelekha എന്നു മാത്രം. ആർ ശ്രീലേഖയുടെ സാന്നിധ്യം കൊണ്ട് തന്നെ ഏറെ ശ്രദ്ധേയമായ വാർഡാണ് ശാസ്താമംഗലത്തേത്. വിവാദങ്ങൾക്കൊപ്പം വോട്ട് യുദ്ധവും ജയിച്ചു കയറാൻ ശ്രീലേഖ കഴിയുമോ എന്നതാണ് ഏറ്റവും പ്രസക്തമായ ചോദ്യം.
ഇനി നമുക്ക് ചാച്ചിയുടെ ഒരു ആത്മവിശ്വാസം ഉണ്ടല്ലോ, അതായത് തൃശ്ശൂർ കോർപ്പറേഷൻ പിടിക്കാനായിട്ടുള്ള ഒരു ആത്മവിശ്വാസം. സത്യത്തിൽ ഈ ചാണാക്കുഴിയിലേക്ക് വീഴണ്ടല്ലേ, അങ്ങനെ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ തന്നെ മറ്റേ തലയ്ക്കകത്തുള്ള ഫിലമെന്റ് അങ്ങ് കട്ടാവും. പിന്നെ പൂർണ്ണമായിട്ടും ചാണാക്കുഴിയിൽ വീണതുപോലെ ആയിരിക്കും പ്രവർത്തികൾ. പിന്നെ അതിനകത്തോട്ട് വന്ന് വീണാലോ മൊത്തത്തിൽ അടപടലോ അങ്ങോട്ട് പോയി എന്നുള്ള. ഇനി നമുക്ക് മണ്ഡലം പിടിക്കാൻ വേണ്ടിയുള്ള ചേച്ചിയുടെ തയ്യാറെടുപ്പുകൾ എന്തൊക്കെയാണെന്നും എന്തൊക്കെയാണ് നമ്മുടെ മുൻ D G P retired I P S പറയുന്നത് എന്താണെന്നും കൂടെ ഒന്ന് കേട്ടോ.
മാഡം, ഈ ആർ ശ്രീലേഖ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഈ കേരളത്തിലെ എല്ലാവർക്കും വളരെ സുപരിചിതയായ ഒരു വനിതയാണ്. അപ്പോൾ കണ്ട് ശീലിച്ച് എല്ലാവരും വളരെ ബഹുമാനത്തോടെ നോക്കി നിന്ന ഒരു വ്യക്തി പെട്ടെന്ന് ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുന്നു, ജനപ്രതിനിധിയാകാൻ തയ്യാറെടുപ്പ് നടത്തുന്നു. ആ ഒരു മാറ്റം എങ്ങനെയാണ്?
പെട്ടെന്ന് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുക അല്ല, ഞാൻ പോലീസിലിരുന്നപ്പോഴും ജനങ്ങളുടെ ഇടയിൽ തന്നെ നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. ഇത് വേറൊരു വേഷത്തിൽ വരുന്നു എന്നേ ഉള്ളൂ, ഒരു രാഷ്ട്രീയ കുപ്പായം ഇട്ടുകൊണ്ട് വരുന്നു. അപ്പോൾ അതിലൊരു വ്യത്യാസം ഫീൽ ചെയ്യുന്നത് കുറച്ചും കൂടെ ഊഷ്മളതയുണ്ട്, ആളുകൾ കുറച്ചും കൂടെ സ്വീകാര്യത കാട്ടുന്നു, എന്നോട് കൂടുതൽ സ്നേഹം കാണിക്കുന്നു. പോലീസായിരുന്നപ്പോൾ ഒരു ചെറിയ അകൽച്ച, ഒരു ബഹുമാനമോ യൂണിഫോമിനോടുള്ള പേടിയോ എന്തൊക്കെയോ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. പക്ഷെ ഇവിടെ കുറച്ചും കൂടെ ഒരു സന്തോഷമുണ്ട്.
ഇത്തവണ പ്രതിപക്ഷത്ത് നിന്ന് ഭരണത്തിലേക്ക് ഏറുക എന്ന് പറയുന്നത് വലിയൊരു വെല്ലുവിളിയാണോ?
ഒട്ടുമല്ല, ഒട്ടുമല്ല, വളരെ ഈസി ആയിട്ട് നടക്കുന്ന കാര്യമാണ്. ഇത് ഓൾറെഡി നടന്നു കഴിഞ്ഞു എന്ന് തന്നെയാണ് പറയാൻ സാധിക്കുക. ഇപ്പോഴുള്ള ആളുകളുടെ പ്രതികരണവും പഴയ ഈ ഒരു ഭരണത്തിനെതിരെയുള്ള ഒരു വികാരവും ഒക്കെ വളരെ പോസിറ്റീവായിട്ട് ബി ജെ പിയുടെ വരവ് സ്വാഗതം ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തവണ നഗരസഭ ഭരിക്കുന്നത് ബി ജെ പി തന്നെയായിരിക്കും, നൂറ് ശതമാനം ഉറപ്പ്.
ബി ജെ പിയുടെ പ്രതീക്ഷയേക്കാൾ കൂടുതൽ കേരളത്തിൽ ഇനി ബി ജെ പിയിൽ പ്രതീക്ഷ ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുന്നു എന്ന് പറയുന്നതാണ് ഞങ്ങളുടെ ആത്മവിശ്വാസത്തിനുള്ള വമ്പിച്ച പൈസ കൊടുക്കാതെ കിട്ടുന്ന ഇന്ധനം.
എന്താണ് അതിന്റെ സാധ്യതകൾ കാരണം പറയുന്നത്? അതിന്റെ അടിസ്ഥാനം എന്താ?
ജനറൽ പൾസ് പോകുന്ന ഇടങ്ങളിൽ നിന്ന് കിട്ടുന്ന, ഞങ്ങൾക്ക് കൗൺസിലറെ ഒന്ന് മോഹിക്കാൻ പോലും പറ്റാത്ത ഡിവിഷനുകളിൽ പോകുമ്പോൾ കിട്ടുന്ന പൾസ്, അത് കേരളത്തിൻ്റെ പൾസാണ്. ഒരു സിനിമയിലൊരു രംഗം വരുമ്പോൾ കേരളത്തിൽ തിരുവനന്തപുരത്ത് കൈയടിച്ചാൽ അത് ലോകത്ത് ഇപ്പോൾ ഇപ്പോൾ ലോകം എന്ന് പറയണം, പണ്ടങ്ങനെയല്ല, സംസ്ഥാനത്ത്, അത് കഴിഞ്ഞ് പതുക്കെ മറ്റ് സംസ്ഥാനങ്ങളായി, എല്ലായിടത്തും അതേ ഇടത്ത് കൈയടി കിട്ടും എന്ന് പറയുന്ന തത്വം തന്നെയാണ്. തൃശ്ശൂർ കുറച്ച് പ്രാഥമികത ഇപ്പോൾ കൂടുതലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ നാലിന് ശേഷം കേരളത്തിൻ്റെ പൾസ് അറിയണമെങ്കിൽ തൃശ്ശൂർ അന്വേഷിക്കണം. ആ തൃശ്ശൂരിൽ നിന്ന് ഞങ്ങൾക്ക് നല്ല സത്യസന്ധമായ പൾസ് അനുഭവപ്പെടുന്നത് അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഞങ്ങൾ വികസിത് ഭാരത് വികസിത് ഭാരത് ട്വന്റി ഫോർട്ടി സെവൻ എന്ന് പറയുമ്പോൾ സബ്കാ സാത്ത്, സബ്കാ പ്രയാസ്, സബ്കാ വിശ്വാസ്, സബ്കാ വികാസ്, അതിൽ നാരീ ശക്തി, യുവാശക്തി, ഗരീബ് കല്യാൺ, അന്നദാത, ഇത്രയും വേർട്ടിക്കൽസ് ഞങ്ങൾ Viksit Bharat twenty forty seven എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൽ കേരളം അനിവാര്യതയാണ്. ശക്തമായി കേരളത്തിനും ആ പരിഗണന കിട്ടണമെങ്കിൽ എന്താണ്?
അപ്പൊ ആത്മവിശ്വാസം കണ്ടല്ലോ അല്ലേ? ചാച്ചിയുടെ ആത്മവിശ്വാസത്തിന് ഒട്ടും കുറവില്ല. അത് ജയിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോ എലക്ഷൻ മാത്രം കൊണ്ട് നടന്നാൽ മതി, ബാക്കി കോർപ്പറേഷന്റെ ആരൊക്കെയാണ് ഇനി ഏതൊക്കെ വകുപ്പുകളാണെന്ന് മാത്രം കൊണ്ട് തീരുമാനിച്ചാൽ മതി മൊത്തത്തിൽ. സത്യം പറഞ്ഞാണല്ലോ ഈ ബി ജെ പിയിലേക്ക് വരുന്ന ഈ ആളുകളുടെയൊക്കെ അവസ്ഥ, അതായത് നമ്മുടെ കേരളത്തിന്റെ ഉന്നത പോലീസ് മേധാവി ഇത്രത്തോളം അധംപതിച്ചല്ലോ എന്ന് ആലോചിക്കാം. പോലീസ് സേനയിലുള്ള ഒരുപാട് ഉന്നതന്മാരായിട്ടുള്ള ആളുകളൊക്കെ ഇപ്പൊ റിട്ടയർഡ് ആയി കഴിഞ്ഞാൽ നേരെ വന്ന് ചാടുന്നത്. കാരണം കേന്ദ്രത്തിൽ ഭരണമുള്ളിടത്തോളം കാലം ഇവർക്കൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ഈ കാലം അത്രയും ഈ പാർട്ടിക്ക് വേണ്ടി സമരം ചെയ്തും മഴ കൊണ്ടും പോലീസിന്റെ അടിയും വാങ്ങി നെട്ടോട്ടം തിരിഞ്ഞിട്ടുള്ള ഒരാൾക്കും സീറ്റ് കൊടുത്തിട്ടില്ല. അങ്ങനെ സീറ്റ് കൊടുക്കാത്തതിൽ മനം നൊന്നിട്ടാണ് തിരുവനന്തപുരത്തും ആർ എസ് എസിന്റെ സജീവ പ്രവർത്തകനായിട്ടുള്ള ഒരു സഹോദരൻ മരണപ്പെടുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടത്. അതോടൊപ്പം തന്നെ സജീവമായി ബി ജെ പിയിലും വനിതാ മോർച്ചയിലൊക്കെ സജീവമായി രംഗത്തുണ്ടായിരുന്ന ഒരു സ്ത്രീ ഞരമ്പ് കട്ട് ചെയ്തതും നമ്മൾ കണ്ടതാണ് അല്ലേ? അങ്ങനെ എത്രയോ എത്രയോ സംഭവങ്ങൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ബി ജെ പിയുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. എന്തായാലും ചാച്ചിയുടെ ഒരു ആത്മവിശ്വാസം അത് വല്ലാത്തൊരു ആത്മവിശ്വാസം തന്നെ. ഇതേ സെയിം ആത്മവിശ്വാസമാണ് നമ്മുടെ കേരളത്തിന്റെ ഏഷ്യനെറ്റ് മുതലാളിക്കും അതുപോലെ തന്നെ നമ്മുടെ തൃശ്ശൂരിന്റെ എം പി ആയിട്ടുള്ള നമ്മുടെ സുരേഷ് മാമനും ഒക്കെ ഇതേ ആത്മവിശ്വാസം തന്നെയാണ്. കേരളത്തിലെ ഒരു രണ്ടോ മൂന്നോ കോർപ്പറേഷനും ബാക്കി കുറെ മുനിസിപ്പാലിറ്റിയും എല്ലാം പിടിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഉള്ളിച്ചേട്ടൻ പണ്ട് പറഞ്ഞ കണക്ക് മുപ്പത് സീറ്റ് പിടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ അധികാരത്തിൽ വരും. അതെങ്ങനെ വരും എന്ന് വെച്ചപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് അറിയാൻ വരാൻ, അത് ഞങ്ങൾ വന്നോളും എന്ന് പറഞ്ഞ ഒരവസ്ഥയിലേക്ക് കേരളത്തിലേക്ക് മാറിക്കൊണ്ട് എന്തായാലും ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വല്ലാത്തൊരു രസം തന്നെ ആയിരിക്കും. എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത്, എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. ചാച്ചിയുടെ ആത്മവിശ്വാസത്തിന് നിങ്ങളുടെ കമന്റുകൾ മസ്റ്റാണ് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.